നമസ്കാരം പ്രിയമുള്ളവരെ, gasa Israel സംഘർഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വരികയാണ്. ടെല്ലവീവിലേക്ക് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ആക്രമണമുണ്ടായി എന്ന വാർത്തയാണ് ടൈംസ് now പുറത്തുവിടുന്നത്. അതായത് ഹമാസ് ശക്തമായി തിരിച്ചടി തുടങ്ങി എന്ന വാർത്ത ടൈംസ് now പുറത്തുവിടുകയാണ്. മൂന്ന് ലോങ് റേഞ്ച് റോക്കറ്റുകൾ ഉപയോഗിച്ച് ഇസ്രായേൽ തലസ്ഥാനമായ ടെൽ അവീവിലേക്ക് ഹമാസ് അക്രമം നടത്തി എന്ന വാർത്തയാണ് അവസാനമായി പുറത്തു വരുന്നത്. ആളപായം ഒന്നും ഉണ്ടായത് റിപ്പോർട്ടില്ല. പക്ഷേ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ പ്രതിരോധം, ശക്തമായ പ്രത്യാക്രമണം ഉണ്ടാകുന്നു എന്ന വാർത്തയാണ് ടൈംസ് now പോലെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. മറ്റൊന്നുകൂടിയുണ്ട്, ഈ ആക്രമണത്തെ തുടർന്ന് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് അന്ത്യശാസനം വരുന്നതായി റിപ്പോർട്ടുണ്ട്. അതായത് ഉടനെ തന്നെ തെക്കൻ ഗസയിൽ നിന്ന് ആ, ജനങ്ങൾ ഒഴിഞ്ഞു പോരണം പോകണം. I D F പുതിയ സൈനിക നടപടികൾ തുടങ്ങുന്നതിന് മുമ്പ് തെക്കൻ ഗസയിൽ നിന്ന് അവിടുത്തെ ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന രീതിയിൽ ആ, ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഭീഷണി ഉണ്ടാകുന്ന റിപ്പോർട്ടുണ്ട്. ഒപ്പം തന്നെ ആ, മറ്റൊരു വാർത്ത കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എം ക്യു നയൻ എന്ന് പറയുന്ന അമേരിക്കയുടെ ഏറ്റവും വിഖ്യാതമായ ഡ്രോൺ വിമാനം ഒരിക്കൽ കൂടി ഹൂതികൾ വീഴ്ത്തി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ സംഘർഷം തുടങ്ങിയതിനു ശേഷം, അതായത് ഒക്ടോബറിൽ ഹമാസ് ഇസ്രായേൽ കടന്നു കയറി ബന്ദികളാക്കിയതിനു ശേഷം പതിനാറാമത്തെയോ പത്തൊമ്പതാമത്തെയോ ഡ്രോൺ വിമാനമാണ് അമേരിക്കയ്ക്ക് നഷ്ടമാകുന്നത്. പതിനാറെന്ന് ചില റിപ്പോർട്ടുകൾ, പത്തൊമ്പതെന്ന് ചില റിപ്പോർട്ടുകൾ. അതാണ് ഞാൻ പതിനാറോ പത്തൊമ്പതോ എന്ന് പറഞ്ഞത്. അതായത് ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിനു ശേഷം രണ്ടാമത്തെ ഈ മുഴുവൻ സംഘർഷ സമയത്ത് പതിനാറോ പത്തൊമ്പതോ ഡ്രോൺ വിമാനങ്ങൾ അമേരിക്കയ്ക്ക് ഹൂതികളുമായിട്ടുള്ള സംഘർഷത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ സദാ, ഹുദൈദ മുതലായ സ്ഥലങ്ങളിൽ ഹൂതികൾക്ക് നേരെ അമേരിക്കയുടെ വ്യോമാക്രമണം ഉണ്ടായിരുന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഹൂതികൾ അമേരിക്കയുടെ സൈനിക വ്യൂഹത്തെ, കപ്പൽ വ്യൂഹത്തെ ആക്രമിക്കുകയും അമേരിക്ക ആ കപ്പൽ വ്യൂഹത്തെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റുകയും ചെയ്തതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഹാരിസ് ട്രൂമാന് രണ്ട് മിസൈലുകൾ പതിച്ചു എന്ന് ചില റിപ്പോർട്ടുകൾ, ചില റിപ്പോർട്ടുകൾ നാല് ഏഹ്, മിസൈലുകൾ ഹാരിസ് ട്രൂമാനിൽ പതിച്ചു എന്ന വാർത്തയുമൊക്കെ ഉണ്ടായിരുന്നു. ഹാരിസ് ട്രൂമാൻ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി എന്നുമൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. മറ്റൊന്നുകൂടി നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഹൂതികൾ ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ച് ബെൻകുര്യൻ എയർപോർട്ട് ആക്രമിച്ചു ആ, എന്ന വാർത്ത. ആ സമയത്ത് ഇസ്രായേലി പാർലമെന്റ് യോഗം കൂടുകയായിരുന്നു എന്ന വാർത്തകളും ചില മാധ്യമങ്ങൾ പുറത്തുവിടുകയുണ്ടായി. ആ, ബെഞ്ചമിൻ നെതന്യാഹു ഈ സൈറൻ മുഴങ്ങുന്ന സമയത്ത് ബങ്കറിലേക്ക് സുരക്ഷിതത്വത്തിന് വേണ്ടി ഓടുന്ന രംഗങ്ങളൊക്കെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അന്തർദേശീയ മാധ്യമങ്ങളും ഇസ്രായേലി മാധ്യമങ്ങളുമൊക്കെ അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് തന്നെ ആ, ചർച്ച ചെയ്തു. ഇപ്പോൾ ഹൂത്തികളുടെ നേതാവായ ഹസം അൽ അസദ് അതിനെ പരിഹസിച്ചുകൊണ്ട് പറയുകയാണ്. അതായത് ഈ ബെഞ്ചമിൻ നെതന്യാഹു ഓ, സൈറൺ മുഴങ്ങിയപ്പോൾ, ഹൂതികൾ അയച്ച മിസൈലുകളുടെ സൈറൺ മുഴങ്ങിയപ്പോൾ, സുരക്ഷിത സൈറൺ മുഴങ്ങിയപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു ബങ്കറുകളിലേക്ക് ഓടുന്നതിനെ കളിയാക്കിക്കൊണ്ട് ഹൂതി നേതാവ് അസം അൽ അസദ് പറഞ്ഞത് നെതന്യാഹു ഒരു എലിയെപ്പോലെ ബങ്കറുകളിൽ ഓടിയൊളിച്ചു എന്നാണ്. അതായത് ബ- ബെഞ്ചമിൻ നെതന്യാഹു ഓടിയൊളിച്ചു, ഞങ്ങളുടെ സേന ഇസ്രായേലിന് പിറകെ തന്നെയുണ്ട്, ഫലസ്തീനിലെ കുട്ടികളുടെ വിജയം അകലെയല്ല, ഉടനെ തന്നെ ഫലസ്തീന് പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടും എന്ന രീതിയിലൊക്കെ ഹൂതികളുടെ നേതാവ് ആ, പ്രഖ്യാപിച്ചു എന്ന വാർത്തയും, ഹസം അൽ അസദ് പ്രഖ്യാപിച്ചു എന്ന വാർത്തയും ഈ സമയത്ത് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യണം. എന്തായാലും മധ്യേഷ്യയെ സംബന്ധിച്ച് കൂടുതൽ സംഘർഷ ആ, പൂരിതമായ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ചർച്ചകൾക്കൊപ്പം തന്നെ യുദ്ധസന്നാഹവുമായി ഇരു രാജ്യങ്ങളും ഇറാനും ഇസ്രായേലും ഒക്കെ മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഹൂതികളും അമേരിക്കയും തമ്മിലുള്ള സംഘർഷവും മൂർച്ഛിക്കുന്നു എന്ന് തന്നെയാണ് വാർത്തകൾ. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.